ഹലോ, ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ്. വെജ് സ്റ്റാർട്ടറായിട്ടും സൈഡ് ഡിഷായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിനായിട്ട് കോളിഫ്ലവറൊക്കെ ഇതുപോലെ ഇതളുകളായിട്ട് തിരിച്ച് നമുക്ക് ഓരോ ഫ്ലവർ തിരിച്ചെടുക്കണം. ഞാനിവിടെ എല്ലാം തിരിച്ചെടുത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ ഒരു മിനിറ്റ് ഇട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. നന്നായി സ്ട്രെയിൻ ചെയ്ത് കോളിഫ്ലവറിലെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് ചില്ലി പൗഡർ, ടർമറിക് പൗഡർ, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, ഒരു 2 ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. ഈ മിക്സ് ചെയ്ത ഈ കോളിഫ്ലവർ നമ്മൾ ഫ്രിഡ്ജിലാണ് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുന്നത്. പുറത്ത് വെച്ചാൽ അതിനകത്തുനിന്ന് വെള്ളം വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇത് മാറ്റി വെക്കുമ്പോഴത്തേക്കും ഇതിനായിട്ടൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് മൈദ, കുറച്ച് കോൺഫ്ലവർ, അതിലേക്ക് പെപ്പർ പൗഡർ, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു ബാറ്റർ മുക്കിയാണ് നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടായ എണ്ണ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്കിട്ട് ഇതിലേക്ക് ഓരോ കോളിഫ്ലവറായി എടുത്ത് ഈ ബാറ്ററിൽ മുക്കി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമ്മളിങ്ങനെ എടുത്തിടുമ്പോൾ നല്ലൊരു കിരികിരാന്ന സൗണ്ട് കേൾക്കും. ആ ഒരു ടൈപ്പിൽ നമ്മൾ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതേപോലെ എല്ലാ കോളിഫ്ലവറും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തത് നമ്മൾ കഴിക്കാൻ നല്ലതാണ്. ഇതിനൊരു എക്സ്ട്രാ ടേസ്റ്റ് കൊടുക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് ഗാർലിക്, കുറച്ച് സ്പ്രിംഗ് ഒനിയൻ, കുറച്ച് ഗ്രീൻ ചില്ലിയും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് സോട്ട് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്കിട്ടൊന്ന് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനൊരു എക്സ്ട്രാ ടേസ്റ്റാണ്. നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു കോളിഫ്ലവർ ഫ്രൈ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ തരാൻ മറക്കല്ലേ. നല്ല വീഡിയോയുമായിട്ട് വരാം. Take care, bye.